നാടൊരുങ്ങി കേരളയാത്രക്ക് ഇന്ന് സമാരംഭം. സമസ്ത സെന്റിനറിയുടെ ഭാഗമായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന കേരളയാത്രക്ക് ഇന്ന് കാസർകോട്ട് സമാരംഭമാകും. നൂറ്റാണ്ട് പിന്നിടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശക്തിയും ആവേശവും പ്രകടമാക്കി ബഹുജന പ്രസ്ഥാനമായ കേരള മുസ്ലിം ജമാഅത്താണ് കേരളയാത്ര സംഘടിപ്പിക്കുന്നത്. പതിനാറ് ദിവസം നീണ്ടുനിൽക്കുന്ന ചരിത്രയാത്രയെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും സംഘടിപ്പിക്കപ്പെട്ട ഒന്നും രണ്ടും കേരളയാത്രകൾക്ക് ശേഷമാണ് പ്രാസ്ഥാനിക നായകൻ മൂന്നാം കേരളയാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. തെന്നിന്ത്യയിലെ പ്രസിദ്ധ ആത്മീയ കേന്ദ്രമായ ഉള്ളാൾ സയ്യിദ് മദനി മഖാം ശരീഫിലെ സിയാറത്തിന് ശേഷമാണ് ഇന്ന് ഉദ്ഘാടന പരിപാടികൾ ആരംഭിക്കുക. വൈകിട്ട് അഞ്ചിന് കാസർകോട് ചെർക്കളയിൽ പ്രഥമ സ്വീകരണ സമ്മേളനം നടക്കും. യാത്രയും സ്വീകരണ കേന്ദ്രങ്ങളും ഉദ്ഘാടന സമാപന വേദികളും തികച്ചും ശാസ്ത്രീയമായാണ് സംവിധാനിച്ചിരിക്കുന്നത്. മുസ്ലിം കൈരളിയുടെ വൈജ്ഞാനിക മണ്ഡലത്തിന് അനൽപ സംഭാവനകളർപ്പിച്ച നൂറുൽ ഉലമ എം എ അബ്ദുൽ ഖാദിർ മുസ്ലിയാരുടെ നാമധേയത്തിലുള്ള നഗരിയിലാണ് പ്രൗഢമായ ഉദ്ഘാടന ചടങ്ങ്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ സമസ്തയ്ക്ക് നേതൃപരമായ ഊർജം നൽകിയ മഹാരഥന്മാരുടെ നാമധേയത്തിലാണ് പതിനാറിടങ്ങളിലെയും സ്വീകരണ കേന്ദ്രങ്ങൾ. ആവിഷ്കാരങ്ങളെ മികച്ച ആശയങ്ങളാക്കി അവതരിപ്പിക്കുന്ന കൗതുകകരമായ നിർമ്മിതികളും ചിത്രങ്ങളും സ്വീകരണ കേന്ദ്രങ്ങളെ കൂടുതൽ മികവുറ്റതാക്കും. ജില്ലാ നേതാക്കളുടെയും സെന്റിനറി ഗാർഡുകളുടെയും അകമ്പടിയോടെയാണ് യാത്ര രാവിലെ ഒമ്പതിന് അതത് ജില്ലകളിൽ പ്രവേശിക്കുക. യാത്രാനായകനും ഉപനായകരുമടങ്ങിയ സംസ്ഥാന നേതാക്കളുടെ രണ്ട് ഡസൻ വാഹനങ്ങൾ സംഘത്തിലുണ്ടാകും. പ്രോഗ്രാം, ടെക്നിക്കൽ, ട്രാൻസ്പോർട്ടേഷൻ, മെഡിക്കൽ തുടങ്ങി അഞ്ച് ഒഫീഷ്യൽ സംഘവും കേരളയാത്രയുടെ അപ്ഡേഷൻ അതത് സമയങ്ങളിൽ പങ്കുവെക്കുന്നതിനായി വിപുലമായ മീഡിയ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. സിറാജ് വാർത്താ സംഘവും സിറാജ് ലൈവ് ഡോട്ട് കോം പ്രതിനിധികളും പ്രത്യേക വാഹനത്തിൽ യാത്രയെ അനുഗമിക്കും. യാത്ര ജില്ലയിൽ പ്രവേശിച്ച ശേഷം ജില്ലയിലെ പൗരപ്രമുഖരുടെ സാന്നിധ്യത്തിൽ സ്നേഹവിരുന്ന് നടക്കും. വൈകിട്ട് സ്വീകരണ സമ്മേളനത്തിന് ഒരു കിലോമീറ്റർ അകലെ നിന്നാണ് യാത്ര ആരംഭിക്കുക. ഒമ്പത് ഗ്രൂപ്പുകളടങ്ങിയ മുന്നൂറ്റി പതിമൂന്ന് അംഗ സെന്റിനറി ഗാർഡിന്റെ പ്രത്യേക മാർച്ചിംഗ് സോങ്ങിനനുസരിച്ചായിരിക്കും യാത്രയുടെ ഗമനം. യാത്രാനായകർ വേദിയിലേക്കെത്തുമ്പോൾ പ്രത്യേക തീം സോങ് ആലപിക്കും. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ രണ്ട് വിഷയാവതരണങ്ങളാണ് നടക്കുക.
ജാഥാ നായകരെയും ഉപനായകരെയും വേദിയിൽ ഷാൾ അണിയിച്ച് സ്വീകരിക്കും. എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും മത, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ സംസാരിക്കും. യാത്രാ നായകർ മറുപടി പ്രസംഗം നടത്തും. പതിനാറിന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി നഗരിയിലാണ് സമാപനം. രാത്രി എട്ടിന് മിഅ്റാജ് സമ്മേളനവും നടക്കും. സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരിയും പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുമാണ് യാത്രയുടെ ഉപനായകർ.